ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം.
ഹലോ ഹായ്.
അപ്പൊ ഞങ്ങൾ ഇന്ന് രാവിലെ ഹൈദരാബാദ് യാത്ര തിരിച്ചാട്ടോ. നമ്മളെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ കുളി കാര്യങ്ങളെല്ലാം കഴിച്ച് ഞങ്ങൾ യാത്ര തിരിച്ച് അമ്പത് കിലോമീറ്റർ കഴിഞ്ഞ ശേഷം ഒരു പമ്പിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
ഫുഡ് ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി.
പമ്പ് ദേശം ദൂരെയാണ്. അതിന്റെ തിരിഞ്ഞു പോകുന്ന വഴീന്റെ ഇതിൽ അതിന്റെ ബോർഡിന്റെ ചോട്ടിൽ നല്ലൊരു സ്പേസ് കിട്ടിയപ്പോൾ ഞങ്ങൾ അവിടെ സ്വസ്ഥമായി നിർത്തിയിട്ട് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഫുഡ് ഫുഡ് ഉണ്ടാക്കുക.
അപ്പം ഇന്നത്തെ നമ്മുടെ ഹൈദരാബാദിൽ നിന്ന് നമ്മൾ കടപ്പ എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം ഈ പുതിയ വീഡിയോയിലേക്ക്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
സ്വാഗതം.
സുഹൃത്തുക്കളെ, നമ്മുടെ യാത്ര ഹൈദരാബാദിന് ശേഷം ഒരു എൺപത് കിലോമീറ്ററായി നമ്മുടെ യാത്ര തുടങ്ങി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഹൈവേ കന്യാകുമാരി ശ്രീനഗർ ഹൈവേയിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. രാവിലത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി നമുക്ക് ഉച്ചക്കത്തെ കഴിക്കാൻ പാകത്തിലാക്കി ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങകലെ നല്ല കുന്നും മലകളും കാണുന്നുണ്ട് കേട്ടോ. പരന്ന് കിടക്കുന്ന സ്ഥലം, അങ്ങകലെ കുന്നുകൾ, മല തട്ട് തട്ടായി കിടക്കുന്ന കുന്നുകളാണ് കാണുന്നത്. റോഡിന്റെ കൺസ്ട്രക്ഷൻ കോരിയെടുത്ത് കൊണ്ടേ തട്ടി കേട്ടോ അവിടെ. എന്തായാലും റോഡ് നല്ല അടിപൊളി റോഡാട്ടോ. മഹാരാഷ്ട്രയിൽ കടന്ന ഉടനെ തന്നെ റോഡ് വളരെ മോശമായിരുന്നു. ഏകദേശം രണ്ടു ദിവസം രണ്ടു ദിവസം നമ്മൾ കഷ്ടപ്പെട്ടില്ലേ മഹാരാഷ്ട്രയിൽ നിന്ന്? ആ, രണ്ടു ദിവസം നന്നായി കഷ്ടപ്പെട്ടു. ഇവിടുന്ന് രാവിലെ വന്നതിന് ശേഷം ആ ടൗണ് ടൗണിൽ നല്ല ഒക്കെ നല്ല റോഡ് തന്നെ, ഒക്കെ മേൽപ്പാലാണല്ലോ ടൗണിലൊക്കെ ഹൈദരാബാദിൽ. നല്ല അടിപൊളി റോഡ്. അന്ന് യാത്രയൊക്കെ നല്ല പരമസുഖമാണ്. ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി, കാര്യങ്ങൾ ഉഷാറായിട്ട് പോകുന്നുണ്ട്. സുഹൃത്തുക്കളെ, വലിയൊരു പുഴ, നടുവിലൊരു തുരുത്തിട്ടോ, സൈഡിലൊക്കെ ലോറിക്കാര് അരി സാധനങ്ങളൊക്കെ കയറ്റുന്ന അരി തന്നെയല്ലേ അത്? കളം, ആ ആ നെല്ല് നെല്ല്, അരിയല്ല നെല്ല്. കേട്ടോ, ഇവിടെ എന്താ സംഭവം അറിയില്ല. ഇത് സാധനം കയറ്റിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണല്ലോ. ഇവിടെ ചെറിയ ബോട്ട് അങ്ങനെ സംഭവങ്ങളൊക്കെ വന്ന് സാധനം കയറ്റിക്കൊണ്ടുപോകുന്ന സ്ഥലം കേട്ടോ. ഇതിന്റെ പേര് കറക്റ്റ് അറിയുന്നില്ല, പക്ഷെ നോക്കണം. എന്തായാലും ആ അരിയൊക്കെ ലോഡ് കണക്ക് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടുന്നാണ് കടൽ വഴി കൊണ്ടുപോകുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അല്ലേ. ചെറിയ ബോട്ട് വഴി കപ്പലിലേക്ക് എത്തിച്ച് അവിടുന്ന് അങ്ങനെ കൊണ്ടുപോകുന്ന ആയിരിക്കും കേട്ടോ. ഭക്ഷണം കഴിക്കാൻ നിർത്തിട്ടോ. ഞാൻ കുറച്ചു നേരം ഉറങ്ങായിരുന്നു. അപ്പൊ ഒരു വണ്ടി സൈഡാക്കിയതാ. എത്ര കിലോമീറ്റർ എത്ര കിലോമീറ്റർ ഇങ്ങോട്ടേക്ക്? അല്ല, കുറുക്കോൾ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്? നിങ്ങളെ ഗൂഗിൾ മാപ്പൊക്കെ ഇവിടെ രണ്ടാളതും.
ഞങ്ങളൊക്കെ ഒഴിവാക്കി, ഞങ്ങളൊക്കെ ഒഴിവാക്കി.
ഏ നിങ്ങളെ ഫോൺ തന്നെ കാണില്ല.
റഷ്യ ഒന്ന് പറയടാ.
കുറച്ച് മതി. പോണോ?
ഏ
നോക്കട്ടെ നോക്കട്ടെ.
ഈ ഉറങ്ങായിരുന്നു. കുറുക്കോളൊക്കെ എത്ര കിലോമീറ്ററാ?
എന്തോളാ
കുറുക്കോൾ
ഇപ്പൊ ഇതിലൊക്കെ ഇട്ടത് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്.
പോകണം.
കുറുക്കോൾക്ക് ഒഴിവാക്കിയില്ലേ?
അതന്നെ, എനിക്ക് എത്ര കിലോമീറ്റർ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദ്യം എന്ന് അറിയാം.
അങ്ങനെ
ഒഴിവാക്കി.
കുറുക്കോൾ ഒഴിവാക്കി.
അപ്പൊ ഇപ്പൊ ഇവിടെ കടപ്പ, കടപ്പയ്ക്ക് ഇരുന്നൂറ്റി
ആ ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തി കറക്റ്റ് പറഞ്ഞുതരാം. ഇനി കറക്റ്റ് പറഞ്ഞേ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്.
ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ കൊണ്ട് കടപ്പയിലേക്ക് കിട്ടോ.
ഇനി ഇരുന്നൂറ്റി ഇരുപത് പറഞ്ഞേ. മൂന്നെന്ന് വെച്ചാൽ ശരിക്കും വെള്ളം വേണോ?
എന്താ രാവിലെ എടുത്ത വെള്ളമൊക്കെ ഉണ്ട്,
അതിന്റെ വെള്ളം വേണോ?
അതുകൊണ്ട് കൈയൊക്കെ കഴുകി സ്കൂളിൽ ഉപ്പുറുണ്ടേനോ? ഉപ്പുറുണ്ടോ?
എന്തോ ഒരു കറിയാ. അതുപോലെ പൊടിയൊക്കെ അടിക്കും, എന്തോ മസാല കറി.
ഏത് അതോ?
വലിയ വെള്ളം തന്നെ എടുത്ത മുത്തേ. ഇപ്പൊ കറി വേമ്പട്ടേ
ഓ വിഷം എടുത്തോ.
ഓരോരുത്തർക്ക് ആവശ്യമുള്ള കാര്യം അവരവരെ എടുത്തോട്ടല്ലേ? ഓരോരുത്തർക്കും ആവശ്യപ്പെട്ടുള്ള കാര്യം അവരവരെ എടുത്തോട്ടെ അറിയാം.
അതാണ് ചോറ്.
തെലുങ്കാനയിൽ തെലു തെലുങ്കാനയിൽ ഒരു റോഡ് സൈഡിൽ ഇരുന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നു കേട്ടോ.
റോഡ് സൈഡിൽ ഒരു ബസ് സ്റ്റോപ്പ്.
ആ ആ അതായത് ഇതിനെന്താ പറയാ,
നല്ല ആളാ. എത്ര മോശമല്ലേ ഇത് ബസ് സ്റ്റോപ്പാ.
ഇവിടെ ഒരുപാട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, എമർജൻസി നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, Help line, ambulance, police station, fire station, എല്ലാ നമ്പറും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇത് ബാത്റൂം ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് അല്ലേ? എല്ലാ സൗകര്യങ്ങളുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉള്ള അങ്ങനെ സ്ഥലങ്ങളും ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം തെലുങ്കാനയില് ഹൈദരാബാദ് കഴിഞ്ഞിട്ടുള്ള മെയിൻ റോഡ് സൈഡിലാണ് സംഭവങ്ങളൊക്കെ ഉള്ളത്. ഇതിൽ നോക്കി ഉപ്പിലിട്ട നെല്ലിക്കുണ്ട്, രാവിലത്തെ കറിയുണ്ട്, അച്ചാറുണ്ട്, ആപ്പിൾ അച്ചാറുണ്ട് കേട്ടോ.
രാവിലത്തെ കറിയാ.
നമ്മളെ
രണ്ടച്ചാറ്.
ഇന്നത്തെ കറീൻ്റെ പേരെന്താ പക്ഷേ
ആ പേര് ചോദിക്കട്ടോ.
പേരിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ.
ഫ്രൂട്ട്സ് സലാഡ്.
ആ എന്ത് മസാല, എന്തോ ഒരു മസാലപ്പൊടി എടുത്ത് നെറ്റ് ചേർക്കണം.
ആ
അതാണ് ഈ ടേസ്റ്റ് തന്നെ മാറിയില്ലേ.
സുഹൃത്തുക്കളെ, നമ്മളെ യാത്ര ആന്ധ്രാപ്രദേശിൽ കടന്നിരിക്കുക കേട്ടോ. ആന്ധ്രാപ്രദേശ് ടൗൺ കഴിഞ്ഞ ഉടനെ തന്നെ ഒരു വലിയ പാറ മല, ആ മല ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങള്. വണ്ടി ഓടിക്കുമ്പോഴുള്ള വീഡിയോ കേട്ടോ.
നല്ല പാറക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു തൊട്ടപ്പുറേ. ക്യാമറ എടുത്ത് വന്നപ്പോൾ സമയം വൈകി. പാറ അല്ല കയറ്റം കൊണ്ട് കയറി കഴിഞ്ഞപ്പോൾ ബിൽഡിങ്ങുകളുടെ കളിയാണല്ലോ. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു കൃഷി കണ്ടുവിടെ ഇറങ്ങിയത്. ഞങ്ങൾ ഇപ്പോൾ ദൂരെ കണ്ടപ്പോൾ വിചാരിച്ചു നമ്മൾ കോളിഫ്ലവർ, നമ്മളെ കാബേജാണ്, കാബേജ് അല്ല ആണ് ആണ് കരുതി. പക്ഷെ കാബേജ് അല്ല തോന്നിയപ്പോൾ ഞങ്ങൾ വീണ്ടും കൊണ്ട് ഇറങ്ങി വന്ന് നോക്കിയാണ്. അപ്പോൾ മൂപ്പരെ കണ്ടു. മൂപ്പര് പറഞ്ഞു തരും കേട്ടോ നമുക്ക്. ബായ്, എന്നെ കൃഷി കൃഷി സിഗരറ്റ് ആ പുകയിലയാണെന്നാ പറയുന്നത്. ഓക്കെ ഓക്കെ, ഇതതിൻ്റെ ഇല. ഇത് ഡ്രൈ ആവണം അല്ലേ? Malayalam ത്തിൽ തന്നെ ഞാൻ ചോദിക്കണം കേട്ടോ അവരോട്. പിന്നെ തെലുങ്ക് എനിക്കറിയില്ലല്ലോ. നീളത്തിനുണ്ട് കേട്ടോ ഏരിയ മൊത്തം അങ്ങ് വരെ. ബൈ അപ്പോൾ ബൈ, ഒരു ടാറ്റ. Okay okay bye. അപ്പോൾ ഞങ്ങൾ ഇത് കാഴ്ച കണ്ടിട്ട് ഞങ്ങൾ പോവാണ്. നാല് മണീൻ്റെ ചായ ഉണ്ടാക്കണ തിരക്കിലാട്ടോ.
തിരക്കിലാണ്. ആദ്യം എന്താ അറിയോ?
ഏ
ആദ്യം ഉള്ളി അരിയ,
എന്താ കടി?
കടി, അവില് മസാല.
അവിൽ മസാല.
കാരണം ഇവിടെയൊക്കെ മസാലയുടെ സ്ഥലമാണല്ലോ.
ഇത് കൂടുതൽ ഇട്ടോ കേട്ടോ ഈ സാധനം.
എന്ത്
വെല്ലം വെല്ലം
വെറും വെല്ലം പോവുക, മധുരം വേണോ? നട്ടുള്ളി വെല്ലം അര കിലോ അല്ല ഒരു കിലോ വെല്ലം ഉണ്ട്.
ആ നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന വെല്ലാട്ടോ.
ധൈര്യം, ആ ധൈര്യമായിട്ട് പോയി. പക്ഷേ ചായല് കളിച്ചു നോക്ക്.
സുഖാക്ക് നടുവേന കേട്ടോ. അതുകൊണ്ട് ഇപ്പൊ പണിയൊക്കെ ഞാൻ തന്നെ എടുക്കല്, അടുക്കള പണിയൊക്കെ.
ഏ ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടോ ഇങ്ങനെ ചേർന്നിട്ടുണ്ടെങ്കിൽ?
അതാണ് കത്തി എടുത്തിട്ട് എന്തെങ്കിലും പണിയെടുക്കണ്.
അതന്നെ,
ടൂൾസ് എടുത്തുള്ള പണിയൊക്കെ ഞാൻ തന്നെ എടുക്കല് കേട്ടോ.
അതെ, സ്പാനറാന്ന് മാത്രം.
ആ
ആ നെയ്യിൽ ലേശം വറുത്തെടുത്തിട്ട് തിന്നാ മതി രാവിലെ. എന്നാ അതിൽ തീർന്നിട്ട് നാളെ നാളെ.
ഞങ്ങളേ അവിടുന്ന് വരുമ്പോൾ വാങ്ങിയാവില്ല, അതവിടെ കിടക്കുക.
അതാണ്.
അപ്പോൾ
അപ്പോൾ അത് തീരാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഒരു നാല് മണിക്കടി.
നാല് മണിക്ക് ഞങ്ങൾ ഈ ബേക്കറി എന്തെങ്കിലും വാങ്ങലാണ്, അല്ലെങ്കിൽ കടി എന്തെങ്കിലും വാങ്ങലാണ് പതിവ്.
അതെ,
ഇന്ന് ആ അവല് തീർച്ചയായും വേണം, നാശമായി പോലെ. അപ്പം വെല്ലം നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ റഷി മുഴുവനായിട്ടുണ്ടോ?
ആ ഒന്നിന്റെ സ്പീഡ് ജാസ്തിയല്ലേ.
ആ
ഓക്കെ,
അവല് റെഡി. ഇനി ചായ റെഡിയായാൽ മതി.
ചെറിയ ചൂടത്താരും ചായ കുടിക്കും. നല്ല തണുത്ത വെള്ളം ഉണ്ടല്ലോ.
ശരിയാ.
പിന്നല്ല.
നിർബന്ധമില്ലായിരുന്നാ? എങ്ങനെയുണ്ട് അതിൽ? മധുരക്കട്ട മധുരക്കട്ട.
കുഴപ്പമൊന്നുമില്ല, മധുരം കട്ടെന്നല്ല, ആവശ്യത്തിന് ആവശ്യത്തിനുള്ള മധുരമുള്ളൂ.
വെള്ളമുണ്ട്, കുഴപ്പമില്ല.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളെ യാത്ര ഇന്നിവിടെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ.
ഹായ്.
ഇന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കിലോമീറ്റർ ഓടി കേട്ടോ. മുന്നൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്റർ നമ്മൾ ഓടി.
ആ റോഡ് നല്ല റോഡായിരുന്നു കേട്ടോ.
ആ അടിപൊളി റോഡായിരുന്നു കേട്ടോ.
അങ്ങനെ പറഞ്ഞു, അറിഞ്ഞത് പോലും ഇല്ല വണ്ടി ഇവിടെ എത്തിയത്.
അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ വിട്ടു പോന്ന്. ഇന്ന് കുറഞ്ഞ സ്ഥലത്ത് മാത്രമേ നമ്മൾ വീഡിയോ എടുക്കാനും ചായ കുടിക്കാനും ഒക്കെ നിർത്തിയിട്ടുള്ളൂ.
നിർത്തിയിട്ടുള്ളൂ.
എന്തായാലും നമ്മളെ യാത്ര ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
റോഡ് വൈൻഡപ്പ് ചെയ്യാണ്.
വീഡിയോ നിർത്തുകയാണ്.
അടുത്ത വീഡിയോ നാളെ
ഇൻഷാ അല്ലാ.
വീണ്ടും കാണാം.
എല്ലാവർക്കും ബൈ.